ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചൊരു കഥ, പ്രസംഗം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല, കാര്യം പറയുന്നത് ജീവിതമാണല്ലോ എന്നാണ്. കഥയാണ് കേട്ടോ. പ്രസംഗം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല, പറയുന്നത് ജീവിതമാണല്ലോ. അങ്ങനെ പ്രസംഗകനൊരു തീരുമാനമെടുത്തു. എൻ്റെ പ്രസംഗം കഴിയുന്നതിന് ശേഷം നടുവേദന, മുട്ടുവേദന, കോച്ചിപ്പിടുത്തം, തലവേദന എന്നിവ മാറിയിരിക്കും, ഉറപ്പ്, ഞാൻ സംസാരിച്ചതിന് ശേഷം. പക്ഷെ ഒരു ഡിമാൻഡുണ്ട്, കേൾക്കുന്നവർ ആയിരം രൂപ പറയുന്നയാൾക്ക് നൽകണം. കഥ തീരുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ പ്രസംഗകൻ പടക്കാരനും കേൾവിക്കാർ കടക്കാരുമായി. രാത്രി കിടന്നുറങ്ങുമ്പോൾ യാതൊരു ഫേഷ്യൽ മസിലുകളും പ്രവർത്തിക്കാത്ത ഒരു ഉറക്കമുണ്ട് നമുക്ക്. അനേകായിരം ഫേഷ്യൽ മസിലുകളുള്ള ഒരു മുഖമാണിത്. ഫേഷ്യൽ മസിൽ പതുക്കെ അയഞ്ഞു പോകും. രാത്രി ഒരു പതിനൊന്നരയാകുമ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ വാ പൊളിച്ചും നമ്മൾ സ്വയം മറന്നും ഉറങ്ങിപ്പോവും. ആ ഉറക്കം ഒരു ഫോട്ടോഗ്രാഫർ പകർത്തിയാൽ എന്നെ ഈ രൂപത്തിലല്ല കാണുന്നത്. ആ സമയത്ത് പുതച്ച പുതപ്പ് ഒരു ബോള് പോലെ ഏതോ കട്ടിലിൻ്റെ മൂലയിൽ ഞാൻ ചുരുട്ടി വച്ചിരിക്കും. അതുകൊണ്ടാണ് പുതപ്പിന് പോ തപ്പ് തപ്പ് എന്ന് പേരിട്ടത്. പോ തപ്പ്, തപ്പിക്കൊണ്ടിരിക്കുകയാണ് പുതച്ചത്. രാവിലെ എഴുന്നേക്കാൻ നേരത്ത് ആരെ കാണുന്നു അതുപോലെ അഭിനയിക്കുന്ന കള്ളന്മാരുടെ പേരാണ് മനുഷ്യർ. രാവിലെ കാമുകിയുടെ ഫോൺ ഫോണാണ് വരുന്നതെങ്കിൽ മുഖം ആർദ്രമാകും. ഇന്നലെ എന്താണ് വിളിക്കാതിരുന്നത് എന്ന് ചോദിക്കും. ആ സമയത്ത് ഭാര്യ ചായ കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പൊ വേണ്ടേ എന്ന് പറയും. മേലുദ്യോഗസ്ഥനാണെങ്കിൽ ഭവ്യതയോടെ സംസാരിക്കും. കീഴുദ്യോഗസ്ഥനാണെങ്കിൽ നമ്മൾ തട്ടിക്കേറും. വീട്ടിൽ പണിക്കാരനാണെങ്കിൽ മര്യാദയ്ക്കൊക്കെ പണിയണമെന്ന് നമ്മൾ നമ്മുടെ സാധ്യതയും അധികാരവും ഉപയോഗിച്ച് ആക്രോശിക്കും. വൈകിട്ട് വരെ നമ്മൾ ഈ അഭിനയം തുടരും. ഇത്രയേ ഉള്ളൂ. പശുവിനും പട്ടിക്കൊന്നും ഈ പരിപാടിയില്ല. അതിനിടയ്ക്ക് ഞാൻ ആരോ ആണെന്നൊരു തോന്നലിലാണ് നമ്മുടെ ഈ നടപ്പുമൊക്കെ. ആരൊക്കെയോ ആണെന്നൊരു തോന്നലാണ് നമുക്ക്. ഒരാളുമല്ല നമ്മൾ. ഭൂമിയുടെ അതിര് പോലും അറിയാൻ പാടില്ലാതെ എന്തൊക്കെയോ അറിഞ്ഞു എന്ന് പറയുകയാണ് നമ്മൾ. ഭാരത ഭൂമിയുടെ അതിരെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയും? ഏ സൗരയൂഥത്തിന്റെ അല്ല, നമ്മുടെ ഭൂമിയുടെ അതിര് എവിടം വരെയാണ്? ഭാരതത്തിന്റെ അതിരൊക്കെ നമുക്ക് തർക്കിക്കാം. ഭൂമിയുടെ അതിരെവിടെയാണ്? ഏത് സന്യാസിക്ക് പറയാനൊക്കും? ആർക്കും അറിയില്ല. ലോകത്തെ എല്ലാ അറിവുകളും രണ്ട് ശതമാനമായി മനുഷ്യർക്ക് ലഭിച്ച് മരിച്ചു പോകുന്ന വെറും കൃമികീടങ്ങളുടെ പേരാണ് മനുഷ്യർ. ഇതിനിടയ്ക്ക് കല നമ്മളെ നമ്മളല്ലാത്തൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതിന് ഏറ്റവും വലിയ മാധ്യമത്തിൻ്റെ പേര് സിനിമ എന്നാണ്. എത്ര തർക്കിച്ചാലും കഥകളിയും കൂടിയാട്ടമൊക്കെ ഉദാത്ത കലയാണെന്ന് പറഞ്ഞാലും സിനിമ തന്നെയാണ് കാലാതിവർത്തിയായ കല. ആ കലയിൽ പത്ത് നൂറ്റി മുപ്പത്തഞ്ച് സിനിമയിൽ പാട്ടെഴുതിയതുകൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്.
അത്രത്തോളം തന്നെ സിനിമയിൽ ഹിറ്റ് സിനിമകളിൽ തിരക്കഥ എഴുതിയതുകൊണ്ടാണ് വിനു കിരിയത്ത് ഇവിടെ ഇരിക്കുന്നതും. സിനിമ അത്രയേറെ ശക്തമായ മാധ്യമമായതുകൊണ്ട് മാത്രമാണ് വയലാറിനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി. വയലാർ പാടി അഭിനയിക്കുകയാണ്. പേരക്കിടാങ്ങൾ അപ്പൂപ്പന് ഇത്രയേറെ സൗന്ദര്യമുണ്ടെന്നും വലത്തേക്കവളിൽ ഒരു മറുകുണ്ടായിരുന്നുവെന്നും തിരിച്ചറിയുന്നത് ചേട്ടത്തി എന്ന സിനിമയിലെ ആ രംഗം കണ്ടിട്ടാണ്. മറ്റൊരു മാധ്യമത്തിനും അങ്ങനെ കാലാതിവർത്തിയായ അടയാളപ്പെടുത്തി ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ഭാഗ്യമില്ല. മഹത്താണ് കലയെല്ലാം. അപ്പൊ ആ സിനിമയിലാണ്, കലയിലാണ് ഏറ്റവും സാധ്യത. കലയ്ക്ക് അതിനേറെ സാധ്യതയുണ്ട്. ചെമ്മീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കറുത്തമ്മയും പരീക്കുട്ടിയും കൂടി കല്യാണം കഴിക്കണം എന്ന് നമുക്ക് തോന്നിയത് അവർ ചിറ്റയുടെ മക്കളൊന്നും ആയതുകൊണ്ടൊന്നല്ല, നമുക്ക് തോന്നുകയാണ്. ഒരു ക്യൂ നിൽക്കുകയാണ് നമ്മൾ ഒരു സിനിമ കാണാൻ. എന്തൊക്കെ ആകുലതയോടെയാണ് നമ്മൾ ക്യൂ നിന്നിരുന്നത്. ഞാൻ ചേർത്തലയിലാണ്. ഒരു മൂന്നര രൂപ ഉണ്ടാക്കാൻ എന്ത് പാടാന്നറിയാവോ ഒരു ടിക്കറ്റ് എടുക്കാൻ? കറക്റ്റ് പറയുകയാണെങ്കിൽ നൂറ്റമ്പത് കശുവണ്ടി വേണം. അണ്ടി പെറുക്കുകയെന്ന് മനസ്സിലായല്ലോ. നൂറ്റമ്പത് കശുവണ്ടി പെറുക്കിയാലേ മൂന്നര രൂപ കിട്ടും. അതിൽ രണ്ടര രൂപ ടിക്കറ്റിന് ഒന്നര രൂപ ഒരു ഒരു രൂപ കാപ്പ് കുടിക്കും. ആ ക്യൂ നിൽക്കുമ്പോൾ നാളെയും കാക്ക ഇതുപോലെ കനിയണേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. നൂറ്റമ്പത് കശുവണ്ടി എവിടെയെങ്കിലും കിടന്ന് കിട്ടണേ, ഇങ്ങനെ ക്യൂ നിൽക്കാൻ ഭാഗ്യം കിട്ടണേ. ക്യൂ നിൽക്കുമ്പോൾ ആകുലതകളുടെ ബഹളമാണ്. അങ്ങനെ ക്യൂ ആകുലതകളോടെ ക്യൂ നിന്നവരാണ് നമ്മൾ. തിയേറ്ററിനകത്ത് കയറിയപ്പോൾ നിങ്ങൾ പല പല സിനിമ കണ്ടു. ഞാൻ കണ്ടു കിരീടം. ആകുലതകളോടെ സ്ക്രീനിലേക്ക് നമ്മൾ നോക്കിയിരുന്നു. ടൈറ്റിൽ തെളിഞ്ഞു വന്നു. കുറെ കഴിഞ്ഞപ്പോൾ നമ്മളൊരാളെ പരിചയപ്പെട്ടു. അയാളുടെ പേരാണ് സേതുമാധവൻ. നമ്മളെക്കാൾ ജീവിതം തുലഞ്ഞു പോയവൻ്റെ പേരായിരുന്നു സേതുമാധവൻ എന്ന്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നം കണ്ട ഒരുത്തൻ തുലഞ്ഞു പോയത് നമ്മൾ കണ്ടിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ ചെറുതാണ് എന്ന് നമുക്ക് തോന്നിപ്പോയി. നമ്മൾ ഇന്നലെയും മിനിങ്ങാന്നും കരഞ്ഞതൊക്കെ വെറുതെ തമാശയാണെന്ന് നമുക്ക് തോന്നി. നാളെ കാക്ക കനഞ്ഞ് കശുവണ്ടി കനിഞ്ഞില്ലെങ്കിലും സിനിമ കണ്ടില്ലെങ്കിലും സേതുമാധവൻ നമ്മുടെ ഹൃദയത്തിൽ വല്ലാത്ത നോവോടെ ദിവസങ്ങളോളം കൊണ്ട് നടന്നു നമ്മൾ അയാളെ. കലയ്ക്ക് മാത്രമേ ഈ ഭാഗ്യമുള്ളൂ. ഒരു ബുക്ക് വായിച്ചാൽ, ഒരു പാട്ട് കേട്ടാലുണ്ടാവുന്ന വല്ലാത്ത ഒരു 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 മാറ്റമുണ്ട്. ഈ മാറ്റം അപരോന്മുഖ ദർശനമാണ്. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ദർശനമാണ് അപരോന്മുഖ ദർശനം. ഭാരതം നമുക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ ദർശനത്തിൻ്റെ പേരാണ് അപരോന്മുഖ ദർശനം. ഏതോ കിളി, രണ്ട് കിളികൾ ഏതോ മരത്തിൻ്റെ കൊമ്പിലിരുന്നപ്പോൾ ഒരു ബന്ധവുമില്ലാത്തൊരുത്തിന് അതിലൊന്ന് ചത്തപ്പോ സങ്കടം തോന്നിയതിൻ്റെ പേർ അപരോന്മുഖ ദർശനം എന്നാണ്.
എൻ്റെ സങ്കടം, എൻ്റെ നൊമ്പരം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ വ്യാകുലതകൾ, എൻ്റെ വേവലാതികൾ, ഇതെല്ലാം മറന്നിട്ട് ഞാൻ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുന്നതിൻ്റെ പേരാണ് അപരോന്മുഖ ദർശനം. ഈ ദർശനം ഏറ്റവും ഭംഗിയായി കലാശിക്കുന്നത് കലയിലാണ്. ആ കല വളരെ ഭംഗിയായി ഉപയോഗിക്കാൻ ഭാഗ്യം കിട്ടിയവരുടെ പേരാണ് കലാകാരന്മാർ. ഞാൻ വരുന്നത് ചേർത്തലയിൽ നിന്നാണ്. നിങ്ങൾ ഡിസ്കവറി ചാനൽ കണ്ടു കാണും, കുറേ മാൻകൂട്ടങ്ങളെ ഇട്ടുകൊണ്ട് കടുവ ഓടിക്കും. കുറെ കഴിഞ്ഞ് മാൻകൂട്ടങ്ങളുടെ നേർക്ക് കടുവ ചാടി വീഴും. അപ്പോൾ മുകളിൽ നിന്ന് കിളികൾ കരഞ്ഞ് കരയുന്നത് കണ്ടു കാണും. പഞ്ചായത്ത് പ്രസിഡന്റിന് അതൊരു കിളിയുടെ കരച്ചിൽ മാത്രമായിട്ടാണ് തോന്നുന്നത്. സബ് ഇൻസ്പെക്ടർ മോളിൽ കിളികൾ കരയുന്നു, താഴെ മാൻ താഴെ മാൻകൂട്ടങ്ങൾ ഓടുന്നു, കടുവയോടുന്നു. അതിനപ്പുറം സബ് ഇൻസ്പെക്ടർക്കും ഒന്നും തോന്നാറില്ല. എഴുത്തുകാരൻ വിചാരിക്കും, ഒരു കലാകാരൻ വിചാരിക്കും, ഈ മാൻകൂട്ടങ്ങൾ പാവങ്ങളാണ്, ഈ കടുവ ഭയങ്കരനാണ്, നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൊള്ളൂ എന്ന് കിളികൾ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് തോന്നും. ഈ അരവട്ടിൻ്റെ പേരാണ് കല. അങ്ങനെ ഈ മാൻകൂട്ടങ്ങൾ പാവങ്ങളാണെന്നും ഈ കടുവ ഭയങ്കരനാണെന്നും ഇവൻ നമ്മളെ കാലാകാലങ്ങളായി പറ്റിക്കുകയാണെന്നും ഒരു സമൂഹത്തോട് പറയാതെ പറയുന്ന ഇന്ദ്രജാലം കിളികൾക്കുണ്ടെന്ന് ഒരു കലാകാരന് തോന്നുന്ന ഒരു വൈകാരികമായ വിശാലതയാണ് കല. ഞാൻ പറഞ്ഞില്ലേ ചേർത്തലയിൽ എന്ന് പറ ചേർത്തലയിൽ ഒരു കവിയുണ്ട്. എട്ടാം ക്ലാസ് തോറ്റുപോയ ആ കവിയുടെ പേരാണ് വയലാർ രാമവർമ്മ. എട്ട് തോറ്റുപോയവൻ്റെ കവിത പഠിച്ചിട്ട് നമ്മൾ ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും പാസ്സായി. എട്ട് തോറ്റുപോയവൻ രാഘവപ്പറമ്പിൽ ഇരുണ്ട കോവിലകത്തിരുന്ന് എഴുതി, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല. അതിനുശേഷമാണ് ഞാനും എൻ്റെ അപ്പൂപ്പനും അച്ഛനും ഒരേപോലെ വോട്ട് ചെയ്ത ഞങ്ങളുടെ M L A K R Gouriamma ഭൂപരിഷ്കരണ നിയമത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. ഒരുത്തനൊരു പാട്ടെഴുതിയപ്പോഴാണ് ഒരാൾക്ക് നാണം വന്നത്. പാമ്പുകൾക്ക് മാളവും പറവകൾക്ക് ആകാശവും ഉണ്ട്, നമുക്ക് തലചായ്ക്കാൻ ഭൂമിയിൽ ഇടമില്ല. രാഘവപ്പറമ്പിലെ വടക്കേ പറമ്പിലിരുന്ന് തൂമ്പാപ്പണി ചെയ്തിരുന്ന തങ്കപ്പൻ ഓടി വന്ന് പറഞ്ഞു, അത് ശരിയാണല്ലോ, ഞാൻ കിടന്നുറങ്ങുന്നത് എൻ്റെ ഭൂമിയിലല്ല, എന്ത് ചെയ്യും എന്ന്. എന്ത് ചെയ്യും? ആ സമയത്ത് കലാകാരൻ പറഞ്ഞു, ഞാൻ ചെയ്യാൻ പോകുന്നത് ചെയ്തു കഴിഞ്ഞു, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് എഴുതുന്നതിനപ്പുറം എനിക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നയാളോട് പറഞ്ഞു കൊടുത്തു. യേശുദാസ് എന്ത് ചെയ്തു, എം ഡി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ സിവിൽ കോൺട്രാക്ടറെ പോലെ ഒരു ലോഡ് പൂഴി ഇറക്കി കൊടുക്കാൻ ഒ എൻ വിക്ക് പൂഴി ഇറക്കലല്ല പരിപാടി.
നാലഞ്ച് ചേരി ചേരികൾ പണിത് കൊടുക്കാൻ ഒരു പണക്കാരനെ പോലെ യേശുദാസിന് ബാധ്യതയില്ല. ഇയാൾ എന്ത് ചെയ്തു എന്ന ചോദ്യം വിവരക്കേടാണ്. യേശുദാസിൻ്റെ പാട്ട് കേട്ടും എം ഡിയുടെ അക്ഷര വെളിച്ചം കൊണ്ടും മോഹൻലാലിൻ്റെ ചിരി കൊണ്ടും മമ്മൂട്ടിയുടെ നടത്തം കൊണ്ടുമൊക്കെ വെളിപ്പെട്ട് കിട്ടിയതാണ് ഈ ഭൂമി. കലാകാരൻ്റെ അഭിനയസിദ്ധി കൊണ്ടും ആർദ്രമായ നോട്ടം കൊണ്ടുമൊക്കെ വെളിപ്പെട്ട് കിട്ടിയതാണ് ഈ സിദ്ധി. അപ്പൊ കല അങ്ങനെ ഒരു വെളിച്ചമാണ്. ആ വെളിച്ചമില്ലായിരുന്നെങ്കിൽ നമ്മൾ എവിടെ എത്തിയേനെ എന്നുള്ളതാണ്. ഹരിഹരൻ പിള്ള ഹാപ്പിയാണെന്ന സിനിമ തൊട്ട് വെട്ടവും മല്ലു സിംഗും റോമൻസും സൗണ്ട് തോമയും ഹാപ്പി വെഡ്ഡിങ്ങും കുട്ടനാടൻ മാർപ്പാപ്പയിലുമൊക്കെ പാട്ടെഴുതി എനിക്ക് വളരെ നിശ്ചയമായി പറയാൻ കഴിയും, കെ പി എസ് ലളിത ഒരു വേലക്കാരിയായിട്ട് അഭിനയിക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു ബി എം ഡബ്ല്യു കാറിലാണ് വേലക്കാരി വരുന്നതെങ്കിൽ നിങ്ങൾ കൂവോ ഇല്ലയോ? വേലക്കാരിക്ക് ബി എം ഡബ്ല്യു കാർ എവിടെ കിട്ടി എന്നാണ് നിങ്ങളുടെ ചോദ്യം. S I, town S I കൈലി ഉടുത്തോണ്ട് പിന്നെ ഓഫീസിലിരുന്ന് ഫോൺ ചെയ്താൽ അപ്പം തന്നെ നിങ്ങൾ പറയും, അയ്യേ ഇയാൾക്ക് കൈലി ഉടുത്തുണ്ടോ എന്ന് പറയും. ഒരു ഡോക്ടർ കൂളിംഗ് ഗ്ലാസും വെച്ച് കൈലി ഉടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് കയറി വന്നാൽ ഇയാൾ അരവട്ടാണ് എന്ന് നിങ്ങൾ പറയും. അതുകൊണ്ട് ലോജിക്കായി മാത്രമേ വസ്ത്രാധാരണ വസ്ത്രം ധരിക്കുന്നത് പോലും സിനിമയിൽ ഉപയോഗിക്കൂ. പക്ഷെ പാട്ട് മാത്രം ഒരു ലോജിക്കുമില്ലാത്ത ഒരു സാധനത്തിൻ്റെ പേരാണ്. എസ് ഐക്ക് എവിടെ ഇരുന്നും പാടാം, സസ്പെൻഷൻ കിട്ടില്ല. ബാങ്ക് മാനേജർ ആദ്യ രാത്രിയിലും പാടും, അവസാനത്തെ രാത്രിയിലും പാടും. എവിടെ ഇരുന്ന് പാടിയാലും അയ്യേ പാട്ടിന് ലോജിക്കില്ലല്ലോ എന്ന് നമ്മൾ സംശയിക്കുകയില്ല. പാട്ട് മാത്രമേ ലോജിക്കില്ലാതെയുള്ളൂ. കാര്യം നമ്മുടെ ഇതിഹാസങ്ങളൊക്കെ പാട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ രാമായണവും മഹാഭാരതവും തൊട്ട് അഷ്ടാംഗ ഹൃദയം വരെ പാട്ടാണ്. ഇതിൽ ഇത് ഇത് താളനിബദ്ധമായ പാട്ടായതുകൊണ്ടാണ് ആരൊക്കെയോ പാടി നമ്മളിൽ എത്തിച്ചത്. ഇത് പ്രസാധനകല കൊഴുക്കുന്നതിന് മുമ്പ് ആരൊക്കെയോ പാടിപ്പാടി ഇവിടം വരെ എത്തിച്ചതാണ് നമ്മളുടെ ഇതിഹാസങ്ങളുടെ വെളിച്ചം. ആ വെളിച്ചം നമ്മുടെ സിനിമയിലുണ്ട്, നമ്മുടെ നാടകത്തിലുണ്ട്. അതുകൊണ്ടാണ് പാട്ട് ഭംഗിയാവുന്നത്. അങ്ങനെ വെളി വെളിപ്പെട്ട് കിട്ടിയ ഈ കല വളരെ ഭംഗിയായി ഉപയോഗിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ചോദ്യമാണ്. എത്രയോ വട്ടം എത്രയോ സിനിമ, പത്തിരുന്നൂറ്റമ്പത് ഇരുന്നൂറ് നൂറ് ദിവസമൊക്കെ ഓടിയ സിനിമകളുണ്ട് ഇപ്പം സമകാലികമായി. ഇരുന്നൂറ് ദിവസം ഓടിയ സിനിമയിലെ പാട്ട് പോലും നിങ്ങൾക്ക് അറിയില്ലേ? ഇപ്പം അറിയാമോ? അറിയാൻ മേല. പക്ഷെ പുറത്തിറങ്ങാത്ത സിനിമയിലെ പാട്ട് പോലും നമുക്കറിയായിരുന്നു. കുടജാദ്രിയിൽ കുടികൊള്ളും നീലക്കടമ്പിലെ നീലക്കടമ്പ് ഇറങ്ങിയിട്ടേ ഇല്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളിതൊക്കെ ശ്രദ്ധിക്കാത്തത്? എന്തുകൊണ്ട് കേൾക്കുന്നില്ല? എന്തുകൊണ്ടൊരു ശക്തമായ മാധ്യമത്തെ മനുഷ്യന്റെ നവോത്ഥാന പ്രക്രിയയായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല? എന്തുകൊണ്ടാണ് ശക്തമായ ഒരു നവോത്ഥാന പ്രക്രിയ കലയിലൂടെ സംഭവിക്കാത്തത് എന്നൊക്കെ ചർച്ച ചെയ്യാനാണ് ഈ ചെറിയ സമയം.
നിങ്ങൾ പുറത്തിരുന്ന് നിസ്സഹായരായി പാട്ട് കേൾക്കാനും സിനിമ കാണാനും വിധിക്കപ്പെട്ടവരാണ്. അകത്തിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരാനുള്ള കെൽപ്പില്ലാതാവുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അല്ലേ സത്യം? ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ അറിയില്ല, എനിക്കറിയില്ല. അമരം എന്ന സിനിമ ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര വർഷമായിട്ട് ഇറങ്ങി, എത്ര വർഷത്തിന് മുമ്പ് ഇറങ്ങി, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അതിലേത് പാട്ടാണെന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ആ പടം കണ്ട് പുറത്തിറങ്ങുമ്പോഴേ ആ പാട്ട് ഏതെന്ന് മറന്നാൽ ആരാണ് പരാജയപ്പെടുന്നത്? കൈതപ്രവും രവീന്ദ്രൻ മാഷും പരാജയപ്പെട്ടു എന്നല്ല അർത്ഥം. പാട്ടിപ്പോഴും ജീവിക്കുന്നുണ്ടെങ്കിൽ ആരമരന്മാരായി എന്ന അർത്ഥം ആ രണ്ടുപേർ. എങ്കിൽ സമകാലികമായ സിനിമയിൽ എല്ലാം ഹിറ്റായിട്ട് പാട്ട് മറന്നെങ്കിൽ ആരാണ് പരാജയപ്പെട്ടതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി. കാര്യം ഞാൻ അകത്ത് നിൽക്കുന്നതുകൊണ്ട് സഹപ്രവർത്തകരെ കുറ്റപ്പെടുത്തില്ല. ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഒറ്റയ്ക്ക് ചിന്തിച്ചാൽ മതി. എൻ്റെ പതിനഞ്ച് വയസ്സുള്ള മോന് ഉപ്പുമാവ് ഇഷ്ടമല്ല, കഞ്ഞിയും പയറും ഇഷ്ടമല്ല, അവൻ നൂഡിൽസാണ് ഇഷ്ടം. അവൻ പഴനിയിലും തിരുപ്പതിയിലും പോകുന്നതിനപ്പുറം അവന് ദുബായിൽ പോകണമെന്ന് പറയും. അവൻ ഏറ്റവും മുന്തിയ വാഹനങ്ങൾ ഇഷ്ടമാണ്. ചക്കടാവണ്ടിയെക്കുറിച്ച് അവൻ കേട്ടിട്ടില്ല. പക്ഷെ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതെന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ അച്ഛൻ പണ്ട് കൗമാരത്തിൽ പാടി നടന്ന പാട്ടിലേക്ക് തിരിച്ചു പോകുമെങ്കിൽ അത് മാത്രമാണ് പരാജയപ്പെട്ടതെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടായില്ലെങ്കിൽ ഇരുട്ടിൽ കിടന്ന് തപ്പുന്നത് പോലെ ഇരിക്കും. ബാക്കിയെല്ലാം ഇപ്പോഴത്തെ കാലത്താണ് ഇഷ്ടം. അവന് മമ്മൂട്ടിയെ മോഹൻലാലിനേക്കാളും കൂടുതൽ ഷൈൻ നിഗമിനെയും ഷൈൻ ടോം ചാക്കോയും ഒക്കെ ഇഷ്ടമാണെങ്കിൽ എന്തുകൊണ്ട് അവന് അവന് സമകാലികമായ പാട്ട്, റിയാലിറ്റി ഷോയിൽ പാട്ട് മാത്രം പഴയ കാലത്ത്, ബാക്കിയെല്ലാം അവൻ പുതിയ കാലത്ത് ജീവിക്കുന്നു. പാട്ട് മറന്നു പോകുമ്പോൾ നമ്മുടെ സംസ്കാരം മറന്നു പോകും. സിനിമയിൽ സാമൂഹികമായ മാറ്റങ്ങൾ ഉണ്ടാവുക. അച്ഛനും അമ്മ, നല്ല അച്ഛനും അമ്മയും പോലും സിനിമയിലില്ലേ ഇപ്പോൾ, അറിയാമല്ലോ. നല്ല അച്ഛനും അമ്മയും പോലും ഇല്ല. ഞാനൊരു തിരക്കഥാകൃത്തിനോട് ചോദിച്ചു, നല്ലൊരു അമ്മയായിരുന്നല്ലോ ആ സിനിമയിൽ തുടക്കത്തിൽ, കഞ്ഞി വയ്ക്കുന്നു, മക്കളെ കെട്ടിപ്പിടിക്കുന്നു, ആ അമ്മ എവിടെ പോയി? ആ അമ്മ കുളിക്കാൻ പോയിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല ഒരു സിനിമയിൽ. കുളിക്കാനകത്തേക്ക് പോയതാണ് ബാത്റൂമിൽ. അപ്പൊ ഞാൻ തിരക്കഥാകൃത്തിനോട് ചോദിച്ചു, നല്ലൊരു അമ്മയായിരുന്നു, ഇച്ചിരി ഡെവലപ്പ് ചെയ്തിരുന്നെങ്കിൽ അമ്മയെ കൊണ്ടൊരു നല്ലൊരു മെസ്സേജ് കൊടുക്കായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു, അയ്യോ കുളിക്കാൻ കയറ്റിയിട്ട് അമ്മയെ പുറത്തിറക്കാൻ മറന്നുപോയി. അമ്മയെ പുറത്തിറക്കിയില്ല. വീട്ടിലും അതുപോലെ അമ്മയെ മറന്നു പോകുന്നവർ എഴുതുമ്പോഴും അമ്മയെ മറന്നു പോകും, അച്ഛനെ മറന്നു പോകും. അച്ഛൻ, അമ്മ, അല്ലേ? പോരായ്മകൾ നമ്മൾ മറന്നുപോയിട്ട് കലയിലെ സത്യത്തെ തിരിച്ചറിഞ്ഞിട്ട് ജീവിതത്തിന്റെ ഉൾക്കാഴ്ചയിലേക്ക് പതുക്കെ നടന്നു പോകും നമ്മൾ. വരച്ചു വെച്ച വാഴയിലാണ് സത്യൻ ചാരി നിന്നത്, മറന്നു പോരുത്. നല്ല വാഴ പോലും ഇല്ലായിരുന്നു പഴയ സിനിമയിൽ. വരച്ച വെച്ച വാഴയിൽ സത്യൻ ചാരി നിൽക്കുകയാണ്. വരച്ചു വെച്ച വാഴയാണെന്ന് പറഞ്ഞ് കൂവാതിരുന്നത് അയാൾ പറഞ്ഞത് ജീവിതമായിരുന്നു. അതുകൊണ്ടാണ്.
അയാൾ പറഞ്ഞത് ജീവിതമായിരുന്നു. തെങ്ങ് വരച്ചു വെച്ചിട്ടാണ് സത്യൻ നസീറൊക്കെ ചാരി വെച്ച് നിന്ന് പാടുന്നത് അല്ലേ? എന്നാലോചിച്ച് നോക്കി. വീട് തീർപ്പുകാരനായ തങ്കപ്പനാണ് നായകൻ പഴയ സിനിമയിൽ. വീട് തീർപ്പുകാരൻ തങ്കപ്പൻ. ജനുവരിയും ഫെബ്രുവരിയും പുള്ളിക്ക് അറിയാമല്ലോ, ആറ് തോറ്റതാ. പക്ഷേ സിനിമയിലാകുമ്പോ തങ്കപ്പൻ പാടും മാഘമാസ നിശീധിനി. മാഘമാസമൊക്കെ പുള്ളി പഠിച്ചു, സംസ്കൃത മാസം പുള്ളിക്ക് കാണാപ്പടാ. ആ സമയത്ത് നമ്മൾ തങ്കപ്പനെ മറക്കുകയും അത് വയലാറിന്റെ പാട്ടാണെന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യും. ആ സമയത്ത് തങ്കപ്പൻ മാറിക്കളയും, വയലാർ പ്രത്യക്ഷപ്പെടും. പാട്ടിന്റെ അഭിജാതമായ ഒരു സംസ്കാരം രൂപപ്പെടുന്നത് ഇങ്ങനെയാണ്. പാട്ടിങ്ങനെ രൂപപ്പെടുന്നില്ല എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. എന്നേക്കാൾ മുമ്പ് സിനിമ കണ്ടവർ മുമ്പിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നേക്കാൾ മുമ്പ് സിനിമ കണ്ടവനാണ്. ലൈൻ ബസ് എന്ന് പറയുന്ന സിനിമയുണ്ട്, ലൈൻ ബസ് പഴയ സിനിമയാണ്, കേട്ടോ കണ്ടിട്ടുണ്ടോ? ജയഭാരതി അഭിനയിച്ച പടം ലൈൻ ബസ് എന്ന് പറഞ്ഞ സിനിമയിൽ ജയഭാരതിയും കൂട്ടുകാരികളും കൂടെ പിക്നിക്കിന് പോകും. പിക്നിക്കിന് പോകാൻ നേരത്ത് വണ്ടി പഞ്ചറായി പോകും. ഇന്നത്തെ തട്ടുപൊളിപ്പം പടത്തെക്കാളും തട്ടുപൊളിപ്പം പടമാണേ, വലിയ പടമൊന്നുമല്ല. എങ്കിലും ജയഭാരതിയും കൂട്ടുകാരും കൂടെ പിക്നിക്കിന് പോകുമ്പോൾ വണ്ടിക്ക് വണ്ടിയുടെ വണ്ടി കേടായി പോകും. വണ്ടി കേടായി പോയതിനു ശേഷം വണ്ടി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ടയർ പഞ്ചറായി പോയി. ടയർ മാറ്റിയിടുന്നതിനിടയ്ക്ക് ജയഭാരതി പുറത്തിറങ്ങി, കൂട്ടുകാരികളും കൂടെ പുറത്തിറങ്ങി ഒരു പാട്ട് കേൾക്കും. അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ, ആയിരം മതങ്ങൾ ആയിരം ജാതികൾ. ഇപ്പോഴും ഇപ്പോഴും നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയൊരു പാട്ട് എഴുതുവാണ് ആര്? വയലാർ. എന്താണ്? അദ്വൈതം ജനിച്ച നാട്ടിൽ, ഞാനും നീയും ഒന്നാണെന്ന് പറഞ്ഞ് ശങ്കരൻ പറഞ്ഞ നാട്ടിൽ ആയിരം ജാതികൾ ആയിരം മതങ്ങൾ. ആ പാട്ട് തീർന്നു കഴിയുമ്പോൾ ടയറ് പഞ്ചറൊട്ടിക്കും, വണ്ടി പോവുകയാണ്. വണ്ടി വണ്ടിയുടെ പാട്ടിന് പോവുകയാണ്. ഈ പാട്ടെന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ പാട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു വണ്ടി കേടാക്കിയ ബുദ്ധിശാലിയുടെ പേരാണ് സംവിധായകൻ. മറന്നു പോകരുത്, ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ മറന്നുപോയി കാണും. അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം കൂടെ പറയാം. അങ്ങനെയാണെങ്കിൽ പൃഥ്വിരാജ് നായകനായി അഭിനയിക്കുന്നൊരു പടം, തൃശ്ശൂർ വെച്ച് അയാൾ ഒരാളെ വെട്ടിക്കൊല്ലാൻ പോവുകയാണ്. ആ സമയത്താണ് പാട്ടെങ്കിൽ എങ്ങനെ ഒരു പാട്ടുണ്ടാവും? ചോരക്കുതിയിൽ നീലക്കുതിയും ധീരക്കുതിയും തോ, ഇങ്ങനെ ഒരു പാട്ടല്ലേ വരുള്ളൂ. അയാൾ കൊല്ലം സ്റ്റാൻഡിലെത്താൻ നേരത്ത് വീടില്ലാത്തൊരുത്തൻ സ്റ്റാൻഡിന്റെ മൂലയിലിരുന്ന് പാടുന്നത് പാട്ടാണെങ്കിൽ, അന്ന് വണ്ടി കേടായപ്പോൾ ഒരു വലിയ പാട്ട് ഫിറ്റ് ചെയ്തതുപോലെ ജീവിതത്തിന്റെ ദർശനം ഒരു പാട്ടിലൊതുക്കി ഫിറ്റ് ചെയ്യാം, അല്ലേ? അങ്ങനെയാണ് നല്ല പാട്ടുണ്ടാവുന്നത്. അങ്ങനെയാണ് പാട്ടുണ്ടാവുന്നത്. പാട്ട് സിനിമയ്ക്ക് അപ്പുറം വളരുന്നത് അങ്ങനെയാണ്. റോമൻസ് എന്ന സമകാലിക സിനിമയിൽ അർത്തുങ്കലപ്പള്ളിയിൽ ചെന്നിട്ട് ഇന്നീശോയെ കണ്ടിട്ടൊന്നോശാന പാടാം എന്ന പാട്ടുണ്ട്. റോമൻസ് കണ്ടവർക്കറിയാം അർത്തുങ്കൽ പള്ളിയെക്കുറിച്ച് പറയേണ്ട ഒരു കാര്യവും ആ സിനിമയിലില്ല. കാര്യം കിഴക്കൻ പ്രദേശത്ത് നടക്കുന്ന രണ്ട് അച്ഛന്മാരുടെ തമാശക്കഥയിൽ കുരിശ് കെട്ടുകൊണ്ട് പോകുമ്പോഴാണ് പാട്ട്. അച്ഛന്മാർ ജയിലിൽ നിന്നിറങ്ങി അച്ഛന്മാരായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു കുരിശടിച്ചുകൊണ്ട് പോകുന്നതിനിടയ്ക്കാണ് പാട്ട് വേണ്ടത്. എങ്ങനത്തെ പാട്ട് വരും? കുരിശടി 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 സുഗണപ്പാ എന്നൊരു പാട്ട് പോരെ? അങ്ങനെയല്ലേ പാട്ട് വരുന്നത്. ആ സമയത്ത് അർത്തുങ്കല പള്ളിയിൽ ചെന്നിട്ട് ഇന്നീശോയെ കണ്ടിട്ടൊന്നോശാന പാടാം, അത്രത്തോളം മക്കളാ നമ്മളെ കർത്താവ് കാക്കുവാൻ കുർബാന കൂടാം എന്നെഴുതിയതൊരു സൂത്രമാണ്. ആ സൂത്രം എന്നെ പഠിപ്പിച്ചത് വയലാറാണ്. ആദിയിൽ വചനമുണ്ടായി എന്നും അദ്വൈതം ജനിച്ച നാട്ടിലെന്നുമൊക്കെ സൂത്രത്തിലൊരു തട്ടുവെളിപ്പം സിനിമയിൽ ഫിറ്റ് ചെയ്യൽ ഒരു സൂത്രമാണ്. അങ്ങനെ ഞാൻ എന്തിനോട് ഫിറ്റ് ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കും. ഞാനെന്തിനാണ് ഒരു നൂറ് ദിവസം ഓടിയ സിനിമയിൽ ഈ പാട്ട് ഫിറ്റ് ചെയ്തത്? അത് അർത്തുങ്കൽ എന്ന് പറയുന്ന സ്ഥലം എൻ്റെയും പിന്നെ ആരാധ്യനായ വയലാറിൻ്റെയും വീട്ടിൽ നിന്നും കറക്റ്റ് മൂന്നര കിലോമീറ്റർ ദൂരെയാണ്. ഞങ്ങൾ എൻ്റെ നാട്ടിലെ അർത്തുങ്കൽ പള്ളിയെ വീണ്ടും അടയാളപ്പെടുത്തിയതിൻ്റെ സൂത്രമാണ് ആ പാട്ട്. അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാൾ കൂടുവാൻ ഒരു നല്ല കൊളുത കടലമ്മയെന്ന് ചെമ്മീനിൽ എഴുതിയതിനു ശേഷം അർത്തുങ്കൽ പള്ളി പിന്നീടൊരു പാട്ടിലുണ്ടായത് റോമൻസിലാണ്. അർത്തുങ്കൽ പള്ളി ഇങ്ങനെ ഒരു പാട്ടിലുണ്ടാക്കാൻ വേണ്ടി ഞാൻ അപ്പം തന്നെ എഴുതിയാൽ സംവിധായകൻ പറയും, തൻ്റെ നാടിനെ അടയാളപ്പെടുത്താൻ ഞാൻ പണം മുടക്കിയിട്ടില്ല, അതുകൊണ്ട് എൻ്റെ നാടിനെ അടയാളപ്പെടുത്തിയാൽ മതി. എങ്ങനെ ചെങ്ങന്നൂർ പള്ളിയിൽ നിന്ന് തുടങ്ങിയാൽ മതി, എൻ്റെ വീട് ചെങ്ങന്നൂരിൻ്റെ അടുത്താന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അതുകൊണ്ട് അവരെ പോലും അടയാളപ്പെടുത്തിയ പിന്നെ പറയാതെയാണ് ഞാൻ അർത്തുങ്കൽ എഴുതിയത്. ഒരു നാടിനെ അടയാളപ്പെടുത്തുക, ഒരു വലിയ മാധ്യമത്തിലൂടെ അടയാളപ്പെടുത്തുക, ഇതൊരു ചെറിയ കാര്യമേ അല്ല. കുട്ടനാടൻ മാർപ്പാപ്പ എന്നൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ താമരപ്പൂ തേൻകുറുമ്പ് മേരിക്കൊരാൺകുരുന്ന് എന്നൊരു പാട്ടുണ്ട്. അതിൽ ആലപ്പുഴ വളവിൽ കളിചിരിയാടണതാരപ്പ എന്നൊരു വരിയുണ്ട്. ആലപ്പുഴ വളവെന്ന് പറഞ്ഞാൽ അരൂരിൽ നിന്നും ആലപ്പുഴ വരെ ഒരു വളവുമില്ല. നിങ്ങൾ വണ്ടി വന്നറിയാം, ഒറ്റ വളവേ ഉള്ളൂ. ആ വളവ് ശവക്കോട്ട പാലമാണ്. അത് നാൽപ്പത് വർഷം മുമ്പ് ഞങ്ങൾ ചേർത്തലക്കാർ ഉന്തുവണ്ടിയിൽ തടുക്കുമായി കയറ്റിക്കൊണ്ടു പോകുമ്പോൾ ആലപ്പുഴ വളവിൽ കാണാടാ എന്ന് അപ്പുപ്പൻ പറഞ്ഞത് ഓർമ്മ വന്നിട്ടുണ്ട്. അതൊരു സിനിമയിൽ അടയാളപ്പെടുത്തിയാൽ എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞത് കേൾക്കും എന്ന ബോധ്യം ഒരു ഗാനരചയിതാവിനുണ്ടാവണം. അങ്ങനെ നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളെ, നമ്മുടെ ചരിത്രത്തെ, നമ്മുടെ ഇതിഹാസ തുല്യമായ ഭാരതത്തിൻ്റെ ജീവിത പാരമ്പര്യങ്ങളെ ഒരു സിനിമയിൽ ഒതുക്കാൻ നേരത്ത് അത് ജാതിവൽക്കരണമാണെന്ന് പറയുന്ന അല്പബുദ്ധികളെ തള്ളിക്കളഞ്ഞ് നമ്മുടെ ഇതിഹാസത്തെയും നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ എല്ലാ മൂല്യങ്ങളെയും വലിയ ഒരു മാധ്യമത്തിൽ അടയാളപ്പെടുത്താനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം.
പമ്പയൊഴുകാൻ നേരത്ത് ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഈ പമ്പയൊഴുകിപ്പോകുന്നത് സ്വാമിയുടെ ഒരു പൂണൂല് പോലെയാണ് എന്ന്. അങ്ങനെയാണ് ഞാൻ ഞാൻ എഴുതിയൊരു പാട്ടിൽ സ്വാമിക്ക് പമ്പയൊരു പൂണൂല് എന്ന് എഴുതിയത്. സാമവേദം നാവിലുണർത്തിയ സ്വാമിയെ എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ, തത്വമസി പൊരുളേ നിത്യസത്യദയാനിധിയേ, ഈ കൽപ്പാന്തമിഴീതൽ തുറക്കേണമേ. ഇഹപരജ അങ്ങനെ എഴുതി ലാസ്റ്റ് മനസ്സാകും പുലിമേലെ വാഴണേ. നമ്മുടെ മനസ്സൊരു പുലിയാണ്. മുൻകോപത്തിൻ വൻപുലിമേൽ അയ്യപ്പൻ ഇരിക്കണം. എന്നാലേ നീ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെന്നും ഗാനരചയിതാവല്ലെന്നും നീ പണക്കാരനല്ലെന്നും നീ മേയറല്ലെന്നും വിചാരിക്കണമെങ്കിൽ നമ്മളാകുന്ന പുലിയുടെ മേൽ അയ്യപ്പൻ കയറിയിരിക്കണം. സ്വാമിക്കു പമ്പയൊരു പൂണൂല്, എൻ ആത്മാവല്ലയോ കോവില്, മഞ്ഞണി മാമല മേലെ കർപ്പൂര കടല്, കരയിൽ സ്വാമിതൻ പൊന്നണി വീട്. കർപ്പൂരത്തിൻ്റെ കടലാണ് മേലെ. ഇങ്ങനെ നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളെ സാഹിത്യത്തിൻ്റെ മേമ്പൊടി ചാർത്തി അതീവ ഭംഗിയാക്കി മാറ്റാനുള്ള നിയോഗമാണ് കലാകാരന്മാർ ഏറ്റെടുക്കുന്നത്. സിനിമയിലാണെങ്കിലും ഇതാണെങ്കിലും. സിനിമയിൽ ഇത് ഉപയോഗിക്കാൻ നേരത്ത് ഹിന്ദുത്വവൽക്കരണം എന്ന് പറഞ്ഞ ആരെങ്കിലും നമ്മളെ തർക്കിച്ചാൽ, നമ്മളെ പിന്തിരിപ്പിച്ചാൽ, അപകർഷതാബോധത്തിലേക്ക് പിന്നെയും തള്ളിയിട്ടാൽ, ആ പരിപാടി കയ്യിൽ വച്ചേക്കാൻ പറഞ്ഞിട്ട് ഇതൊരു നിയോഗമായി ഏറ്റെടുക്കലാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ ധർമ്മം. ആ ധർമ്മം ഒരു നാണക്കേടുമില്ലാതെ നിർവഹിക്കാൻ നമുക്ക് കഴിയണം. മാരാമൺ കൺവെൻഷനിൽ കാത്തലിക് യൂണിയനിൽ ഒരു യോഗത്തിന് വിളിച്ചാൽ ഞാൻ ഫേസ്ബുക്കിലിടും. എന്തിടും? കാത്തലിക് യൂണിയൻ്റെ അതിഥിയായി ഞാൻ പങ്കെടുക്കുന്നു. ഇവിടെ പങ്കെടുത്താലോ ഫേസ്ബുക്കിൽ ഇടാൻ മടിക്കും. എന്താണ് ഈ ബി ജെ പി ആണെന്ന് ആരെങ്കിലും പറയുക? ഈ പരിപാടി നിർത്തിയേക്കണം. ഇത് ബി ജെ പിയുടെ ഒന്നുമല്ല, ഇത് ഹിന്ദുത്വ ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇന്ത്യ, ഭാരതം എന്നാണ്. നമ്മൾ അങ്ങനെ പറയാൻ മടിച്ചതുകൊണ്ടാണ് നമ്മൾ പലയിടത്ത് മാറി നിന്നിട്ട് ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ല സ്ഥാനം കിട്ടാതാവോ, എന്തെങ്കിലുമൊക്കെ മാറിപ്പോവോ, ഏ എന്തെങ്കിലും അപജയം ഉണ്ടാവോ? ഒരു അപജയം ഉണ്ടാകാൻ പോകുന്നില്ല. കൃഷ്ണനെയും രാമനെയും കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും നാണക്കേടുണ്ടാവുമെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ നീ ഒരു ജന്തു, ഒരു കൃമികീടമായി ജീവിക്കുകയാണ്, നിനക്ക് നാണമില്ലടാ എന്ന് പറയാൻ കഴിയണം. രാമൻ പറഞ്ഞതുപോലെ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകും, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോകും, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ദേഹം നിമിത്തമുള്ള മഹാമോഹങ്ങൾ തീർത്തു കളയുക. ഭാരതം എൻ്റെ നാടാണ് എന്ന് വളരെ വൈകാരികമായ ആഘോഷത്തോടെ ഉറക്കെ പറയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മളിങ്ങനെ മാറിപ്പോകും, നമ്മളിങ്ങനെ വല്ലാതെ അഞ്ചാറ് തട്ടുകളായി പോകും. ഇലകൾ കൂട്ടിമുട്ടുമെന്നോർത്ത് അകറ്റി നട്ട മരങ്ങളാണ് നമ്മൾ. പക്ഷെ വേരുകൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നത് ആർക്കും തടയാനാവില്ല.